കളമശേരിയിലെ വെള്ളക്കെട്ടിൽ രാഷ്ട്രീയ പോര് മുറുകുന്നു. വെള്ളക്കെട്ടിന് കാരണം നഗരസഭയാണെന്ന് ആരോപിച്ച് സി പി ഐ എമ്മും സംസ്ഥാന സർക്കാരാണെന്ന് കുറ്റപ്പെടുത്തി കോൺഗ്രസും ഇന്ന് മാർച്ച് സംഘടിപ്പിക്കും. വെള്ളം കയറിയ പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയ മന്ത്രി പി രാജീവിനെതിരെ ഇന്നലെ നാട്ടുകാർ പ്രതിഷേധിച്ചിരുന്നു.
മേഘവിസ്ഫോടനത്തിൽ പെയ്തിറങ്ങിയ ദുരിതം kalamassery മേഖലയിൽ ഇപ്പോഴും ബാക്കിയാണ്. സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഉൾപ്പെടെ ഒഴുകിക്കയറിയ മൂലേപ്പാടത്തെ വീടുകൾ ഇപ്പോഴും വാസയോഗ്യമായിട്ടില്ല. മഴക്കാലപൂർവ്വ ശുചീകരണങ്ങളിൽ വന്ന വീഴ്ചയാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്നാണ് വിമർശനം. വെള്ളം കയറിയ പ്രദേശങ്ങൾ സന്ദർശിക്കാനെത്തിയ സ്ഥലം എം എൽ എ കൂടിയായ പി രാജീവിനെതിരെ നാട്ടുകാർ ഇന്നലെ പ്രതിഷേധിച്ചിരുന്നു.
തർക്കിച്ചിട്ട് കാര്യമില്ല.
അല്ല, അത് മുഴുവൻ മുനിസിപ്പാലിറ്റിയുടെ തലയിലോട്ട് വെക്കലാണോ?
അതുകൊണ്ട് സ്ഥലം നമുക്ക് സ്ഥലം സന്ദർശിച്ചിട്ട് അങ്ങോട്ട് പോവാം.
ഏ, അത് ശരിയായ, അത് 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 മന്ത്രി ചെയ്യുന്നത് ശരിയായ നടപടിയല്ല. ഇത് മുനിസിപ്പാലിറ്റിയുടെ തർക്കമല്ല. അല്ല, ഇത് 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 മനഃപൂർവ്വം മന്ത്രി വന്നിട്ട് മുനിസിപ്പാലിറ്റിയുടെ തലയിലൂടെ കാണിക്ക്, അത് ശരിയായ നടപടിയല്ല. അതല്ലല്ലോ.
കളമശേരിയിലെ വെള്ളക്കെട്ടിന് കാരണക്കാർ മന്ത്രി പി രാജീവും സംസ്ഥാന സർക്കാരുമാണെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കളമശേരിയിലെ മന്ത്രി പി രാജീവിന്റെ ഓഫീസിലേക്ക് ഇന്ന് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിക്കും. കോൺഗ്രസ് ഭരിക്കുന്ന kalamassery നഗരസഭയ്ക്ക് സംഭവിച്ച വീഴ്ചകളാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്ന് സി പി എമ്മും തിരിച്ചടിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച് kalamassery നഗരസഭയിലേക്ക് സി പി എമ്മും ഇന്ന് മാർച്ച് സംഘടിപ്പിക്കും. Reporter Ali Akbar Shah, in reporter, Kochi.